ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇപ്പോഴത്തെ മോഡലുള്ള ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഒരു ഫ്രോക്ക് നൈറ്റി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസിലൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ ഫ്രോക്ക് നൈറ്റിന്ന്. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം സ്മിത ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ ഇതുണ്ടോ, ലിവ എന്ന് പറയുന്ന നൈറ്റി കടയുണ്ട് കേട്ടോ. നമ്മുടെ തൊടുപുഴ ബോയ്സ് ഹൈസ്കൂളിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നല്ല അടിപൊളി നൈറ്റികൾ തയ്ച്ചിട്ടേക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കളറൊക്കെ കാണാനും. അപ്പോൾ നല്ല ഫ്രോക്ക് പോലെ നല്ല ഫ്രില്ലൊക്കെ വെച്ചിട്ട് നല്ല രസം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എനിക്ക് പെട്ടെന്ന് ആകർഷിച്ചൊരു കളറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ കടയിൽ ചെന്ന് ഇങ്ങനെയെല്ലാം ഡിസ്പ്ലേ ചെയ്തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാച്ചുവിനെ ഇടിയിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് തൊട്ടിട്ട് ഇതിന് എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേരോട് പറഞ്ഞു, അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടു, ഇതെടുത്താലോ എന്ന് ചോദിച്ചു. പിള്ളേർ പറഞ്ഞു, അമ്മ എടുത്തോ അമ്മേ, അമ്മ എടുത്തോ അമ്മേന്ന് പറഞ്ഞു. അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്ക് പൊക്കം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുൾ ഫ്രോക്കാണ് കേട്ടോ. പൊക്കമുള്ളവരിടുവാണെങ്കിൽ നല്ല ഒരുവിധം ഫ്രോക്ക് പോലെ തന്നെ മുട്ടിന് താഴെ വരും കേട്ടോ. ഒരു ത്രീ ഫോർത്ത് ലെന്തി വരുവേ. അപ്പം ഇത് എനിക്ക് ഫുള്ളാണ് എങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കൂട്ടുകാരെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും ഇനി നൈറ്റിയൊക്കെ മാറ്റി നൈറ്റിയൊക്കെ മാറ്റിയിട്ട് ഫ്രോക്ക് നൈറ്റി ഒന്ന് ഇട്ട് നോക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാവേ. അപ്പോൾ തൊടുപുഴയുള്ള കൂട്ടുകാരോട് പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ തൊടുപുഴയിൽ നിന്നാണ് വാങ്ങിയത്, ലിവ എന്നാണ് പറയണ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. കണ്ടോ, അതായത് ബോയ്സ് സ്കൂളില്ലേ, അതായത് നമ്മുടെ ചാമക്കായിലെ പഴയ ചാമക്കാലായിൽ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നടന്നു വരുമ്പോഴാണ് ഈ കടയുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ബസ്സിലൊക്കെ പോകുമ്പോൾ കാണാം ഒരുപാട് നൈറ്റി വെറൈറ്റി വെറൈറ്റിയാണ് ഓരോ ദിവസവും പല കളറിൽ പല പാറ്റേണിൽ പല ഡിസൈനിലൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടേക്കുന്നത് കാണാം. അപ്പോൾ ഞാനങ്ങനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു നൈറ്റി എനിക്ക് എൻ്റെ അനിയത്തി വന്നപ്പോൾ കൊണ്ട് തന്നു കേട്ടോ. അത് ഭയങ്കര സ്റ്റൈലായിട്ടുള്ളൊരു നൈറ്റി, ഇങ്ങനെ കട്ടിങ് ക്രോസ് പീസൊക്കെ വെച്ച് ഒരു നല്ല അടിപൊളി നൈറ്റി ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നൈറ്റി നമുക്ക് ഓപ്പൺ ചെയ്തൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഇത് നല്ലൊരു അടിപൊളി കളറാണ്, എനിക്കിഷ്ടമായിട്ടുള്ള കളറാണ് കേട്ടോ. ഇത് എൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ബ്ലൂ മജന്തയും കൂടെ വരുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിത് ഇട്ടൊക്കെ നോക്കിട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഇത് ഇടണം എന്നൊക്കെ ഓർത്തു. പക്ഷെ അന്ന് ഇതെനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിങ്ങനെ തുണി അത് ഒത്തിരി തുണിയൊക്കെ വെച്ചതിൻ്റെ അടുത്ത് ഇങ്ങനെ മടക്കി വെച്ചതുകൊണ്ടാണ് ഉടഞ്ഞിരിക്കുന്നത്. വേണ്ട, പിന്നെ വന്നത് നമ്മളിതൊന്ന് ഇട്ടൊക്കെ നോക്കിയായിരുന്നു. കണ്ടോ, നല്ല കുടുക്ക കൈയാണ് കേട്ടോ. ഇട്ട് കഴിയുമ്പം അതുപോലെ എന്താ നല്ല ഫ്രില്ല് അടിയിലിങ്ങനെ നിറച്ച് ഫ്രില്ല് പോലെ ഇതുണ്ടോ, നല്ല രസം കാണാനായിട്ട്. അത് കാണാൻ ഇതുണ്ടോ, ഫ്രില്ലായിട്ടാണ് കേട്ടോ. താഴ്ഭാഗം വരുമ്പോൾ നിറയെ ഫ്രില്ലൊക്കെ വെച്ച് അടിപൊളിയായിട്ടാണ്.
നല്ല രസമാണ് കാണാൻ. കളർ കോമ്പിനേഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ബ്ലൂ ഈ മജന്തയും കൂടെ വന്നപ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് പൊക്കം ഇല്ലാത്തതുകൊണ്ട് എനിക്കിത് ഫുൾ ഫ്രോക്കാണ്, എന്നാലും ഞാൻ ഇട്ട് കാണിക്കാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് എന്ന് പറഞ്ഞ് ഇട്ട നല്ല കളറൊക്കെയാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇതാണ് കേട്ടോ. അപ്പം എനിക്ക് ഫുള്ളായിട്ട് ഉടുപ്പോലെ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പം അത് ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പം ഞാൻ നടന്നു പോകുമ്പോൾ നോക്കിയാൽ എനിക്ക് ഫുള്ളാണ് കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനൊക്കെ ആയിട്ട് ഉണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി ഇതാണ് കേട്ടോ. നമുക്ക് നല്ലൊരു കോട്ടൺ മെറ്റീരിയലുമാണ്. പിന്നെ ഇതിൻ്റെ ആ പഫ് സ്ലീവും ഫ്രില്ലൊക്കെ വെച്ചുകൊണ്ട് നല്ലൊരു രസമായിട്ടുള്ള ഇതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫുള്ളാണ് കേട്ടോ ഇട്ടേക്കുന്നത് ഫ്രണ്ട്സ്. ഇപ്പൊ കണ്ടല്ലോ, എനിക്ക് ഈ നൈറ്റ് ഫുള്ളാണ്. പക്ഷെ നല്ല ഇടാനും നല്ല കംഫർട്ടബിൾ ആണ്, നല്ല രസമാണ് കേട്ടോ. ഇട്ടാലൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇടാനും നല്ല സുഖമുണ്ട്, നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഫ്രില്ലൊക്കെ ഉള്ളതുകൊണ്ട് പഫ് സ്ലീവ് ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ്. അപ്പൊ ഇതാ നമ്മൾ മുറ്റത്ത് നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്തോണ്ട് ഈ സമയം കൊണ്ട് മഴ പെയ്തു കേട്ടോ. മേത്തൊക്കെ വെള്ളം ചാടി. ഇത് കണ്ടോ, മഴയാണേ. അപ്പൊ നമ്മുടെ തൊടുപുഴയൊക്കെ ഇപ്പൊ മഴയാണ്. ഇന്ന് ഇടുക്കി ജില്ലയ്ക്ക് അവധിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ എറണാകുളം ജില്ലയ്ക്ക് വിദ്യാഭ്യാസ അവധിയായിരുന്നു. അപ്പൊ എല്ലാ സ്ഥാപനങ്ങളും, കോളേജ്, ബാലവാടി എല്ലാത്തിനും അവധി ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇടുക്കിയിൽ ഫുൾ ടൈം മഴയായിട്ട് പോലും നമുക്ക് കിട്ടിയില്ല കേട്ടോ അവധി. ഫുൾ മഴയാണ്. അപ്പൊ കുട്ടാപ്പ ഒന്നും വരാറായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കെന്തോ വെളിച്ചം പോകുന്നുണ്ട് അല്ലേ, മഴയാണ്. അപ്പൊ നാളെ അവധിയാണല്ലേ ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ നൈറ്റി ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ നൈറ്റിയാണ് ഇപ്പം ചുരിദാർ കട്ടിങ് നൈറ്റിയാണ് ഇടുന്നത്. പക്ഷെ ഈ നൈറ്റി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാരിൻ്റെ വെള്ളമൊക്കെ ചാടി കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഞാനിങ്ങനെ നടന്നു വരുന്നത് അവിടുന്ന് പിടിച്ചപ്പോഴത്തേക്കും മഴ പെയ്തു കഴിഞ്ഞു. നല്ല അടിപൊളി മഴയാണ് കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഈ നൈറ്റി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒരെണ്ണം വാങ്ങി ഇട്ട് നോക്കുക. നമുക്ക് സാധാ നൈറ്റി ഇടുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പോക്കറ്റൊക്കെ ഉണ്ട്, നല്ലൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്, ഇടുമ്പോ കംഫർട്ടബിൾ ആണ്. അപ്പൊ വാങ്ങി എല്ലാ കൂട്ടുകാരും ഒരു ഫ്രോക്ക് നൈറ്റി വാങ്ങി ഇട്ട് നോക്കിയ ശേഷം അഭിപ്രായങ്ങളൊക്കെ പറയണേട്ടോ. അപ്പൊ ഞാൻ നൈറ്റി ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മഴ കാരണം നമുക്ക് കേൾക്കാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. അതിശക്തമായിട്ടുള്ള മഴയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം, സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ, ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് അപ്പോൾ അപ്പോൾ കിട്ടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ.